എവിടെ പോയി കിടക്കാം ഇവനൊക്കെ ഒരിടത്ത് വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ എങ്ങും വരത്തുമില്ല. ചുമ്മാ അതിനെ ഇത് തെക്കോട്ടും വടക്കോട്ടും നടക്കാനില്ലാത്ത വേറൊന്നും വരത്തില്ല. ജോസ്,
ആരാ അവിടുത്തെ ഡോക്ടർ?
അയ്യോ സാറേ, ഞാനാ ഞാനാ ഞാനാ
ഏ, ഇരിക്കണ അവിടെ. ഇങ്ങോട്ട് എടുത്തോ. സുശീലൻ ഡോക്ടർ.
അതെ അതെ,
കൊള്ളാം, നല്ല ശീലമല്ല.
അങ്ങനെ ഞാൻ അശ്ലീലങ്ങളൊന്നും കാണിച്ചിട്ടില്ല, ഒന്നും കാണിച്ചിട്ടില്ല.
അശ്ലീലമാണോ? ആ, എൻ്റെ അടുത്ത് കാണിക്കരുത്, നിനക്കെന്നെ അറിയില്ല, മനസ്സിലായല്ലോ?
ഇല്ല ഇല്ല, മനസ്സിലായി.
ഞാൻ ആരാണെന്നറിയോ?
ഇല്ല, അറിയില്ല.
ഞാൻ മൂരിക്കാടൻ ജോസ്.
മുരിക്കാടൻ ജോസ്. ഉവ്വ ഉവ്വ, പന്തളത്ത് 16.
ആ, പണ്ട് പന്തളത്ത് 1916 ഒരു 20 പേരുമായിട്ട് അങ്ങ് വെട്ടുണ്ടായി.
ഉവ്വ, അയ്യോ, ഉവ്വ,
പുറം മുഴുവൻ കുത്തി കെട്ടി അങ്ങ് വെച്ചിരിക്കുക. ഈ പള്ളയുടെ ഈ വശം ആ പോണ്ടിച്ചേരിയിട്ട് വെട്ടുക, കല പാണ്ടിക്കാർ, മനസ്സിലായല്ലോ? അതുകൊണ്ട് വലിയ അഭ്യാസവും പ്രകടനമൊന്നും വേണ്ട.
ഇല്ല ഇല്ല.
ആ, പിന്നെ എന്താ കാര്യം എന്ന് പറഞ്ഞാൽ ഈ കൈയുടെ ഇവിടെ ഒരു ചെറുതായിട്ടൊരു മറുക് പോലെ എന്തോ ഇങ്ങനെ കറുത്തിട്ട് വരുന്നു.
ഇപ്പം എന്താണ് കാര്യം? ഇപ്പം ഇവിടെ എന്താണ് കാര്യം? ആ, ഇവിടെ കയ്യിൽ ഇവിടെ ആ ഇത് രക്തം കട്ട പിടിച്ച് കിടക്കുന്നതല്ലേ, അത് കുഴപ്പമൊന്നുമില്ല.
ആ, എനിക്കറിയാം.
അതൊരു ചെറിയൊരു സംഭവം കൊണ്ട് മാറാനുള്ള കേസിട്ടുള്ളൂ.
ആ, അതെ അതെ.
ആലീസേ, Please come.
Yes doctor.
Alice കൊള്ളാം.
പെട്ടെന്ന് വേണം.
ഡോക്ടറെ, എന്താ ഒരു നേഴ്സോട്ടൊരു സ്വകാര്യം?
കുഴപ്പമില്ല കുഴപ്പമില്ല. ഓ, അത് ഞങ്ങൾ വേറെ കാര്യം, ആശുപത്രി കാര്യം, ഹോസ്പിറ്റലിലെ കാര്യങ്ങൾ.
ഞങ്ങള് വേണ്ട, എൻ്റെ അടുത്ത് വലിയ അഭ്യാസമൊന്നും വേണ്ട, മനസ്സിലായല്ലോ?
ചെറിയ
എന്റെ പൊന്നു നേഴ്സേ, എന്റെ ജീവിതത്തിൽ എന്നെ ഒരു ഉറുമ്പ് പോലും കടിച്ചിട്ടില്ല.
എടോ ഇവിടെ
പിന്നെ ഇത് പിടിച്ചേ, ഇത് പിടിച്ചേ, ഇത് വേണ്ട.
ഇയാളൊക്കെ എവിടെ?
എടാ, ഇയാളാണ് ഇവിടുത്തെ വലിയ ദാതയാണെന്ന് പറഞ്ഞ് വീമ്പിളക്കിയത്.
അതല്ലേലും അങ്ങനെ എല്ലാ ദാതാക്കന്മാരും ഇച്ചിരി വീമ്പളൊക്കെ ഇച്ചിരി കൂടുതലാ. പിന്നെ എനിക്കങ്ങനെ ആരും പേടിയൊന്നുമില്ല, അറിയാവോ? അരിശൊരു കാര്യം ചെയ്യ്, അകത്തേക്ക് ചെല്ലേ കേട്ടോ. ആ
Dubadara bungara sola borambara tangga baruru basara
ആഹാ, കൊള്ളാലോ. അലിസേ, അകത്തേക്ക് പോ, അകത്തേക്ക് പോ.
urabalada
എന്താണ് കാര്യം?
nabu.
ആ, എന്താ പൊട്ടനാന്ന് മനസ്സിലായി. പാടും. ആ, ഓ, പാട്ട് പാടിക്കേ പാടിക്കേ. മതി മതി മതി. എന്താ തൻ്റെ കാര്യം? എന്താണ് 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 തൻ്റെ കാര്യം? എന്താ പ്രശ്നം? എന്താണ്? ഒരു തൻ്റെ അസുഖം അസുഖം എന്താണ്? ആ ആ, അത് തന്നെ. ഏ ഭൂലേ രാവിലെ. ആ, രാവിലെ രാവിലെ, ആ രാവിലെ രാവിലെ.
Jingara, karagara,
ഇവിടെ ഇവിടെ എന്താ എന്താ പറഞ്ഞ?
bungara,
എന്താ പറഞ്ഞ? വയറ് വയറ്. ആ വയറാത്ത പ്രശ്നം പ്രശ്നം പ്രശ്നം.
Bungara,
അത് ശരി, അങ്ങ് പോവുക ഭുങ്കാര പോലെ.
usara,
ഓ അത് ശരി, രാവിലെ ബാത്റൂമിൽ ഭുങ്കാര.
bungara, tabla, udah, tanggara,
ആ ഭയങ്കര പ്രശ്നമാണ്. ആ ഒരു രാവിലെ എന്താ കഴിച്ചത്?
bah,
ഓ എടോ, രാവിലെ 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 കഴിച്ചു. എന്താ കഴിച്ചത്?
dabu, dabu.
ആ രാവിലെ രാവിലെ രാവിലെ. ആ എന്താ? കൊയ്ത്തോ കൊയ്ത്തോ? ആ ആ ആ ആ നെല്ലിടിച്ച് ഇടിച്ച് ഇട്ടു, വെള്ളം ഒഴിച്ചു.
Singgarara,
ചിങ്കരാര.
Singgarabora,
എടാ ഒന്ന് വാ തുറന്ന് പറ, എന്നാ സാധനം എന്നാന്ന് പറയാ. അരിക്ക് ഇപ്പോഴും വെച്ചാ മനസ്സിലായി.
oh, Singgarabora,
ആ ഭൂഖാരാര ഭൂഖാരാര.
ayo,
അത് എന്താ ഭൂഖാരാര? ആ ആ പൊടി ഇട്ട് ഇട്ട് ഊതി. ആ പൊങ്ങി പൊങ്ങി വന്നു. ആ ആ ആ
oh, besar.
എടുത്ത് കൈ വെച്ചു. ആ ആ
Oh, bengara.
വൃത്തികേട് കാണിക്കാന്ന് പറഞ്ഞില്ലേ?
Eh?
വൃത്തികേട് കാണിക്കാന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആ ആ എടുത്ത് കൈ ആ വെച്ചു. ബിങ്കാരാസ.
എൻ്റെ ദൈവമേ, രാവിലെ ഡോക്ടറെ കാണാൻ ഇറങ്ങിയത്. അപ്പൊ ഇതന്നെ ഇവിടെ രണ്ട് പൊട്ടന്മാരാ. ഇതിപ്പോ ആരാ ഡോക്ടറെന്ന് തിരിച്ചറിയണം? ഒരു പണി ഇവന്മാരുടെ ഭാഷയെ തന്നെ അങ്ങ് ചോദിക്കാം, അതാ നല്ലത്, അല്ലാതെ പറ്റിയല്ല. ആരാ?
ദാ
ഡോ, ഇയാള് ചോദിക്കുന്ന ഇവിടുത്തെ ഡോക്ടർ ആരാണെന്ന് തനിക്ക് വാ തുറന്ന് പറയാൻ പറ്റില്ല. താനാ ഇവിടുത്തെ ഡോക്ടർ.
അജിത ജയമാ. പാമ്പ് അടിക്കൊണ്ട് ഈ കയ്യങ്ങനെ മാറ്റി വെക്കാം. ഒരു പേടിയില്ല ഒരു സാധനത്തിന്. ഇങ്ങനെ ഒന്ന് ജനിച്ചു പോയല്ലോ ഈശ്വരാ.
എന്താ അച്ഛാ ഈ പഴം ജ്യൂസ് റേഡിയോ മാറ്റി വെച്ചിട്ട് TV മേടിച്ച് വെക്കാൻ പറ്റില്ല വീട്ടിൽ?
റേഡിയോ വാങ്ങിച്ചിട്ട് വെച്ചിട്ട് തന്നെ നിന്റെ ഗതി ഇതാ. നമ്പൂതിരിയുടെ യാതൊരു ലക്ഷണവും ഇല്ല. അപ്പൊ പിന്നെ TV മേടിച്ചു വെച്ചാൽ എന്തായിരിക്കും ഉണ്ണിയെ നിന്റെ ഗതി?
അത് ഞാൻ നമ്പൂരിയൊന്നുമില്ല, റിംഗ് ടോങ് റിമോ.
പിന്നെ പ്രേമമല്ല നിനക്ക്, ചിത്തഭ്രമം.
ആ അത് പാരമ്പര്യ
അച്ഛൻ ഒരുപാട് ഉത്സവങ്ങൾ നടത്തി ശീലമുള്ള ആളാണെന്ന് അറിയാലോ.
ആ
നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു കല്യാണം കൂടി തന്നെ നിനക്ക് നോട്ടീസ് അടിക്കണ പോലെ തന്നെ അടിച്ചു തരാം കേട്ടോ.
ആ ആ ആ ആ കല്യാണം ഹമാം ഹമാം.
അപ്പൊ എഴുതിയെടുത്തോളൂ. ഹെഡിങ് കല്യാണ മഹാമഹം. ഹമാം ഹമാം അല്ല മഹാമഹം.
ഓ, കല്യാണം മഹാം മഹാം.
അത് തന്നെ ഭക്തജനങ്ങളെ, ബന്ധുമിത്രാദികളെ എന്നുള്ളതിന് പകരാണ് ഭക്തജനങ്ങളെ.
ആ, ഭക്തജനങ്ങളെയോ? ഓ ആ ആ,
2 ദിന കാര്യപരിപാടികൾ.
രണ്ട് കാര്യപരിപാടിയോ?
2 ദിവസം ഉണ്ടല്ലോ, തലേന്നും പിറ്റേന്നാണല്ലോ കല്യാണം ഇല്ലേ?
ആ ആ, 2 ദിവസം. ആ ആ ആ,
അപ്പൊ അതിൽ ഒന്നാം ദിവസം രാവിലെ ധനുരാശിയിൽ വിറക് കീറൽ.
ധനുരാശി വിറകിരുന്നതിനാ രാശി നോക്കുന്നേ?
എല്ലാം അതിന്റെ മുറയ്ക്ക് തന്നെ നടക്കണം.
അച്ഛൻ്റെ ഒരു കാര്യം. ആ
അതിനുശേഷം കലം കുട്ടളം വരവ്.
ഏ,
കലം കുട്ടളമൊക്കെ ടാക്സി ഹൗസിൽ നിന്ന് എടുത്തോണ്ട് വരണ്ടേ?
ഓ, സദ്യ
അതാണ് ആ റൂട്ടിൽ എടുത്തപ്പോ കലം കുട്ടളം വരവ്.
വര. ആ ആ,
അതിനുശേഷം മുഖ്യ തന്ത്രിയെ ആനയിക്കൽ.
മുഖ്യതന്ത്രിയോ?
മുഖ്യതന്ത്രി എന്ന് പറഞ്ഞാൽ മുട്ടസമ്പൂരി ഇവിടെ പാചകം ചെയ്യാൻ ഏൽപ്പിച്ചിട്ടില്ലേ പാചകക്കാരൻ, അയാളെ ആനയിച്ചു കൊണ്ടുവരണ്ടേ തോർന്ന സാധനങ്ങളൊക്കെ കൊടുത്തിട്ട്.
ആ, പാചകൻ. ആ, ഓ,
അതിനുശേഷം അയാളുടെ വേളാങ്കം കഴിഞ്ഞാല് ഉച്ചപൂജ.
ഉച്ചപൂജ.
ഉച്ചപൂജ എന്ന് പറഞ്ഞാൽ നല്ല ഫുഡിങ്, നല്ല തിരുമേനിമാര് വന്നിട്ട് നല്ല തീറ്റ തിന്നല്ലോ.
ആ, ഉച്ചയ്ക്ക് ഊണ് ഊണ് കൊടുക്കണം.
ഉച്ചതിന് ശേഷം വിശ്രമം കഴിഞ്ഞ് സന്ധ്യക്കാണ് കാര്യപരിപാടികൾ തുടങ്ങുന്നത്.
ആ ആ,
സന്ധ്യയ്ക്ക് ആദ്യത്തെ പരിപാടി അത്താഴ പൂജ. അപ്പൊ എഴുതുക അത്താഴ പൂജ.
അത്താഴ പൂജയോ?
അത്താഴം കടിക്കണ്ടേ?
ഓ, അത്താഴ സദ്യ. ആ ആ ആ,
അത്താഴ സദ്യ, അതാണ് അത്താഴ പൂജ. അതിനുശേഷം 9 മണിയോടുകൂടി മദ്യസേവ.
മദ്യസേവ.
നിന്റെ കുറെ വഷളന്മാരായ കൂട്ടുകാർ വരും, അവർക്ക് ഓരോ അണീബി OPR ഒക്കെ മേടിച്ച് പറമ്പിലേക്ക് മദ്യസേവ, നല്ല മദ്യസേവയായിട്ട് അവരടിച്ചു പൊളിക്കട്ടെ.
ഓ, വേണം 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 വേണം, അത് വേണം.
അതിനുശേഷം 10 മണിക്ക് അഷ്ടമംഗല്യ പ്രശ്നം.
അഷ്ടമംഗല്യ പ്രശ്നം തന്നെ
നിന്റെ കൂട്ടുകാരല്ലേ, അവര് വെള്ളം അടിച്ചാൽ വെറുതെ ഇരിക്കോ? ഈ വെള്ളം അടിച്ച ശേഷം ഇവരപ്പുറത്തെ വീട്ടിൽ കപ്പ മാന്താൻ പോയി, അവിടെ ഒളിഞ്ഞു നോക്കാൻ പോയി, സൈക്കിളിന്റെ കാറ്റഴിച്ചുവിട്ട് ഓരോ പ്രശ്നങ്ങളില്ലേ, അവരുണ്ടാക്കണ പ്രശ്നങ്ങളാണ് അഷ്ടമംഗല്യ പ്രശ്നം.
ഇല്ല. ഓ, പ്രശ്നം തീർക്കല്ലേ? ഓ ഓ ആ ആ ആ,
പ്രശ്നങ്ങളാ. അതിനുശേഷമാണ് 10:30 കൂടി ശുദ്ധി കലശം.
ശുദ്ധി കലശോ? അതിനകത്തിന്
ഇതുങ്ങളെയൊക്കെ ഒലക്ക എടുത്തിട്ട് ഞാൻ ഓടിച്ചു വിടുന്ന ഒരു ബഹളമുണ്ട്.
ആ
തറവാട്ടി പിറന്നവരല്ലേ നമ്മള്, എന്റെ കൂട്ടുകാരതല്ലോ. അപ്പൊ ഇതുങ്ങളൊക്കെ അങ്ങോട്ട് നാല് പാട് ഓടിച്ചു വിടുക, ശുദ്ധി കലശം.
അല്ല, ഓടിച്ചു ശുദ്ധി കലശം.
അതിനുശേഷം കാഴ്ച ശീവേലി.
ആ, അതെന്തുവാ സാധനം?
ഞാനൊരു ടോർച്ച് ആയിട്ട് ഇറങ്ങും, കിണറ്റിലോ കുളത്തിലോ പറമ്പിലോ എവിടെയെങ്കിലുമൊക്കെ ഓരോ അങ്ങോട്ട് ചത്ത് ബോധം കെട്ട് കിടക്കണ്ടോ നോക്കണ്ടേ.
ഇല്ല, എൻ്റെ കൂട്ടുകാരാ ടൈപ്പൊന്നുമില്ല.
അല്ല പറയാൻ പറ്റില്ല, നീയേ ഈ ടൈപ്പാ, പിന്നെ കൂട്ടുകാർ പറയേണ്ട കാര്യമില്ലല്ലോ.
അല്ല,
അപ്പൊ ഇവരെ ഓരോരുത്തരെ അങ്ങനെ ഒഴിവിട്ട് കഴിഞ്ഞാൽ ഒന്നാം ദിവസത്തെ പരിപാടികൾ സമാപ്തം.
ആ, തീർന്നു.
രണ്ടാം ദിവസം കല്യാണ ദിവസം രാവിലെ 5:30 പള്ളി ഉണർത്തൽ.
കല്യാണ ദിവസം. ആ ആ, പള്ളി ഉണർത്ത അത് ഇവിടുത്തെ അതിൻ്റെ കാര്യമില്ലല്ലോ.
നീ ചെറുതടിക്കില്ലേ തലേന്ന്?
അടിക്കും, 2-3 എണ്ണം അടിക്കും.
ആ നീ ബോധം കെട്ട് കിടക്കില്ലേ?
ആ, കിടക്കും.
രാവിലെ വെള്ളം കോരി ഒഴിച്ച് എണീപ്പിക്കണ്ടേ? ആ എണീപ്പിക്കണേനാണ് പള്ളി ഉണർത്തൽ.
ആ, വേണം വേണം.
പള്ളി അങ്ങോട്ട് ഉണർത്തും തന്നെ ഞാൻ.
പള്ളി ഉണർത്തൽ. Okay okay okay.
അതിനുശേഷം വേട്ടയ്ക്ക് പുറപ്പാട്.
ആ, വേട്ടയ്ക്കോ?
താലി മാല സാധനങ്ങളൊക്കെ എടുത്തിട്ട് പെണ്ണിന്റെ വീട്ടിലേക്ക് ഒരു ടയറിൽ പിടിച്ച് നമ്മളൊരു യാത്ര പോകുമല്ലോ, അതാണ് നമ്മുടെ വേട്ടയ്ക്ക് പുറപ്പാട്.
ഓ, വരം പുറപ്പെടുന്നു. ആ ആ
അതിനുശേഷമാണ് താലികെട്ട് സപ്താഹം.
ആ, താലി കെട്ട് സപ്ത.
താലികെട്ട് സപ്താഹം എഴുതുക, വെറുതെ എവിടെ നോക്കിയിരിക്കണത്.
ആ, താലി കെട്ട്.
താലികെട്ട് സപ്താഹത്തിന് ശേഷം ഗംഭീര കാവടി വരവ്.
ആ, കാവടിയോ?
ഇവരെല്ലാം കൂടെ നമ്മുടെ വീട്ടിലേക്ക് എഴുന്നള്ളിച്ച് കൊണ്ടുവന്ന പെണ്ണിന്റെ അമ്മാവൻ ആങ്ങളെ സാധനങ്ങൾ അവരുടെ സ്വർണം പണ്ടം കിട്ടിയാലായി നിനക്കല്ലേ.
ആ,
അപ്പൊ അവരെയൊക്കെ ഇങ്ങനെ കൊണ്ടുവരുന്നതാണ് കാഴ്ച വരവ്. അപ്പോ അതിനുശേഷം താഴെ NB എന്ന് എഴുതുക.
NB എന്ന് വെച്ചാ?
നമ്പൂതിരിക്ക് പറയാനുള്ളത്.
ആ ആ നമ്പൂതിരിക്ക് പറയാനുള്ളത്.
വീടിന്റെ നടക്കൽ പ്രസന്റേഷൻ വെക്കാനുള്ള സൗകര്യം ഉണ്ടായിരിക്കും.
എൻ്റെ അച്ഛൻ ആന്ന് എഴുതേണ്ട കാര്യമില്ല,
ആൾക്കാർ വല്ല ക്ലോക്കോ വിളക്കോ തരട്ടെ, നിനക്ക് ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ.
എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല.
50 രൂപയിൽ കുറഞ്ഞ വഴിപാടുകൾ സ്വീകരിക്കുന്നതല്ല.
അങ്ങനെയൊക്കെ എഴുതണ നാണക്കേടാണെന്നേ,
അച്ഛനൊരു 50 രൂപ കിട്ടണോണ്ട് ഉണ്ണിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല.
എന്നാ മടിക്കാതെ അങ്ങോട്ട് എഴുതുക.
ആ സ്റ്റോപ്പ്.
രാത്രി 10 മണിക്ക് ശേഷം.
ഉച്ചയ്ക്കാണ് എൻ്റെ കല്യാണം നടന്നത്.
അതെ ആയി.
ഇപ്പൊ രാത്രി 10 മണിയായില്ലേ? ഇനിയുള്ള കാര്യം ഞാൻ നോക്കിക്കോളാം.
നീ 10 മണിക്ക് ശേഷം എന്താ ഉണ്ണി കാട്ടാൻ പോണേ?
വമ്പിച്ച കരിമരുന്ന് പ്രയോഗം.
ഇവൻ എവിടെ പോയി കിടക്കുവാണോ? ദൈവമേ ദൈവമേ, നമുക്കൊരു സന്തതിയുണ്ട്. അവൻ്റെ ക്രിക്കറ്റ് കളി മാറട്ടെന്ന് വിചാരിച്ച് അവനെ പിടിച്ച് ഞാൻ പെണ്ണ് കെട്ടിച്ച്. അവൻ രാവിലെ താലി കെട്ടി കഴിഞ്ഞ് ഇറങ്ങിപ്പോയാ ഇതുവരെ അവൻ ഇവിടെ വന്നിട്ടുണ്ടോ നോക്കി. ദൈവമേ. എടാ പൗലോസേ,
Catch!
എന്നതാണ് ക്യാച്ചോ?
Hello my dear coach.
എടാ കോച്ചല്ല, നിന്റെ അച്ഛനാ ഞാൻ, മനസ്സിലായോ? നിന്നെ എനിക്ക് കാണാൻ മേല, മനസ്സിലായോ? എടാ നീ എവിടെ പോയി കിടക്കുമായിരുന്നു?
ഞാൻ രാവിലെ പാടും ഗ്ലൗസും ഒക്കെ ഇട്ട് നെറ്റ് പ്രാക്ടീസ് ചെയ്യാൻ വരികയല്ലായിരുന്നു.
അയ്യടാ എടാ, നേരെ ചൊവ്വനെ എഴുന്നേറ്റ് നടക്കാൻ പാടില്ലാത്ത നീ ഈ പാടും വെച്ച് ഏറ്റിക്കൊണ്ട് എവിടെ നെറ്റ് ഒരൊറ്റ ഏറ് നെറ്റി അങ്ങ് പൊട്ടിക്കും കേട്ടോ. എടാ ആ പെണ്ണ് അവിടെ ഒറ്റയ്ക്ക്, നിനക്കറിയാം ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അറിയാം നിനക്ക്?
ആ, ഇന്ന് ഏത് ടീമായിട്ടാണ് എൻ്റെ മാച്ച്?
മാച്ചല്ലെന്ന്.
പിന്നെ
എടാ ഇന്ന് നിന്റെ ആദ്യ രാത്രിയാ, മനസ്സിലായില്ലേ?
ഓഹോ, ഫസ്റ്റ് നൈറ്റ്.
എടാ ആ പെണ്ണ് അവിടെ ഇരിക്കുക, ഇവിടെ ആരെങ്കിലും മിണ്ടാതെ പറയാൻ വല്ലതും ഉണ്ടോ? നീ എവിടെ പോയി? നീ അങ്ങോട്ട് വേഗം ചെന്നേ അങ്ങോട്ട്.
ഓഹോ, അവിടെ ചുമ്മാ ഇരിക്കുകയാണല്ലേ?
ആ
എങ്കിൽ ഞാനൊരു സിക്സ് അടിച്ചിട്ട് തന്നെ ബാക്കി കാര്യം.
ഒറ്റ ഏറി കേട്ടോ, ഇങ്ങോട്ട് എല്ലാം കേട്ടോ. ഒക്കെ ഒരു ഉണക്ക വാറ്റുവിട്ട് അവൻ കയറി ചെല്ലുക, അങ്ങോട്ട് ചെല്ലു. ഡക്കാകാതിരുന്നാ കൊള്ളാം നിനക്ക് കേട്ടോ.
ഓ, ഈ ഈച്ചകളെ കൊണ്ട് തോറ്റു.
അതെ, അച്ഛൻ എന്നെ പഠിപ്പിക്കുന്നു പണ്ടോ, എനിക്കറിയാം ഡിഫെൻഡ് ചെയ്ത് നിൽക്കാൻ.
എത്ര നേരം ഇവിടെ വന്നിരിക്കാൻ തുടങ്ങിയിട്ട്?
ഓ, ഗ്രൗണ്ടിൽ കാത്തിരുന്ന് മുഷിഞ്ഞല്ലേ?
ഗ്രൗണ്ടോ?
അല്ല, പിന്നെ ബെഡ്റൂമിൽ.
ആ മുഷിഞ്ഞു. എത്ര നേരം ഞാൻ ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ടെന്നറിയോ ചേട്ടാ? ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയോ?
ആ, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത,
ഇന്ന് നമ്മുടെ ആദ്യരാത്രിയല്ലേ?
ഏയ് അങ്ങനെ പറയരുത്, നമ്മുടെ വൺ ഡേ മാച്ച് അല്ലേ എന്ന് പറയണം. ആട്ടെ, നമുക്ക് മാച്ച് തുടങ്ങുന്നതിന് മുമ്പ് നമുക്ക് ടോസ് ചെയ്യാം അല്ലേ?
ടോസോ?
അല്ല, സാധാരണ ക്രിക്കറ്റ് കളിക്കാർ മാച്ച് തുടങ്ങുന്നതിന് മുമ്പ് ടോസ് ചെയ്തിട്ടേ തുടങ്ങത്തുള്ളൂ, അതുകൊണ്ട് പറഞ്ഞതാ. ആട്ടെ, നീ എന്ത് ഈ വർഷത്തിൽ?
അയ്യോ, ഇതെന്റെ കല്യാണ സാരിയല്ലേ? എങ്ങനെയുണ്ട് ചേട്ടാ?
ഇതൊന്നും ശരിയാവൂല, ഇതൊക്കെ മാറ്റണം.
മാറ്റാനോ?
ഇതൊക്കെ മാറ്റി പാടും ഗ്ലൗസും ഇട്ടോണ്ട് വരാൻ പറയുമായിരുന്നേ.
ഓ, പാടും ഗ്ലൗസ് ഉണ്ടെന്ന് എന്ത് പാടാ എന്റെ കർത്താവേ.
അല്ല നിക്ക്, അതാരാ ജനൽ വഴി എത്തി നോക്കുന്നത്? കീപ്പറാണോ?
അയ്യോ, അത് ചേട്ടൻ്റെ ഞാൻ പീറ്ററാ.
ആ എടാ, അതെ, നീ കീപ്പ് ചെയ്യാൻ നിൽക്കുവാണെങ്കിലേ ആ പാഡും ഗ്ലൗസും ഒക്കെ ഇട്ടോണ്ടിരിക്കും കേട്ടോ. ആ ഹെൽമെറ്റും കൂടി എടുത്തു, അല്ലെ ബോളങ്ങാളം വന്നിന്റെ മോന്തയ്ക്ക് കൊണ്ടുണ്ടല്ലോ പല്ല് പോലും കാണത്തില്ല. അവൻ കീപ്പ് ചെയ്യാൻ വന്നിരിക്കുന്നത്.
ചേട്ടാ ഇവിടെ വന്നൊന്ന് ഇരുന്നേ നീ.
അയ്യോ, എനിക്ക് ഇരിക്കാൻ പറ്റില്ല, എനിക്ക് റണ്ണറായിട്ട് ഓടാനുള്ളതല്ലേ.
അതെന്നാ? ഓ ചേട്ടാ, ഇവിടെ വന്നൊന്ന് ഇരിക്കാനേ എന്ത് സ്മൂത്താന്നറിയോ ഈ ബെഡ്.
ഈ പിച്ച് ശരിയല്ല, ഈ പിച്ച് ശരിയല്ല. എൻ്റെ വിദഗ്ധമായ അന്വേഷണത്തിൽ ഈ പിച്ചിൽ ബോൾ ടേൺ ചെയ്യാൻ സാധ്യതയുണ്ട്.
ഓ ചേട്ടാ,
ഹേയ്, ക്രീസിൽ നിന്ന് പുറത്തിറങ്ങരുത്, ബാക്കി സ്റ്റമ്പിങ് നടക്കും, അങ്ങോട്ട് കയറിക്കൂ.
എന്ത് ചോദിച്ചാലും ക്രിക്കറ്റ് തന്നെ, ക്രിക്കറ്റ് തന്നെ. ചേട്ടാ, ഈ പാലൊന്ന് കുടിച്ചേ.
ആ, പാലോ? കൊക്കക്കോള ഇല്ല ഇവിടെ?
കൊക്കക്കോളയോ?
അല്ല, ക്രിക്കറ്റ് കളിക്കാർ സാധാരണ കൊക്കക്കോളയാണല്ലോ കുടിക്കാറുള്ളത്.
ഓ, ഇവിടെ കൊക്കക്കോളയും പെപ്സിയൊന്നും ഇല്ല.
പിന്നെ
ചേട്ടന് പറ്റുമെങ്കിൽ ഈ പാലൊന്ന് കുടിച്ചേ.
പാലൊക്കെ കുടിക്കാം, പക്ഷേ ഷാർജ കപ്പിലാണെങ്കിൽ മാത്രമേ കുടിക്കത്തുള്ളൂ. ഇപ്പൊ കുടിക്കാം.
ഇതെന്ത് കപ്പാ? Sharjah cup.
അല്ല, ഈ ഷാർജ ടൂർണമെന്റ് എന്ന് കേട്ടിട്ടില്ലേ, അതാണ്.
അത് ശരി. ചേട്ടാ, എനിക്ക് ചേട്ടനോട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കാനുണ്ട്.
ആ, ഒരു മിനിറ്റ്. ഇതെന്താ ഇവിടെ ടെന്നീസ് ബോളിട്ടാണ് ക്രിക്കറ്റ് കളിക്കുന്നത്? സ്റ്റിച്ച് ബോളില്ലേ?
ഓ, ഇത് ടെന്നീസ് ബോൾ സ്റ്റിച്ച് ബോളൊന്നും അല്ല, ഇത് ലഡുവാ.
പിന്നെ ഓ, ലഡു വരുന്നു.
ഓ
അല്ല, വേണ്ട, പറഞ്ഞു
അതെ, എനിക്ക് ചേട്ടനോട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കാനുണ്ട്.
ചോദിച്ചോളൂ.
എനിക്കാണെങ്കിൽ ഇവിടെ വന്നിട്ട് ആരെയും ഒന്ന് പരിചയപ്പെടാനേ പറ്റിയില്ല.
ഓഹോ, എൻ്റെ ടീമിൽ മൊത്തം 10 പേരേ ഉള്ളൂ.
ഇവിടെ ആരൊക്കെയുണ്ട് ചേട്ടാ ടീമിലോ?
അല്ല, പിന്നെ വീട്ടിൽ മൊത്തം 10 പേര്.
ആരൊക്കെയാ?
അച്ഛൻ ക്യാപ്റ്റൻ, ചേട്ടൻ കീപ്പർ, പിന്നെ 5 ബാറ്റ്സ്മാൻമാർ, 3 ബൗളേഴ്സ്.
ബൗളേഴ്സോ?
എന്ന് വെച്ചാൽ പെണ്ണുങ്ങൾ.
ആ,
അവരിച്ചിരി ഫാൾട്ടായിരുന്നു, അവരെ ടീമിൽ നിന്ന് പുറത്താക്കി.
പുറത്താക്കിന്നോ ടീമിന്നോ?
അല്ല, പിന്നെ കെട്ടിച്ചു വിട്ടു.
ആ, അത് ശരി.
അതാണ്.
അപ്പൊ അമ്മയില്ലേ ചേട്ടാ?
അമ്മ എന്നെ പ്രസവിച്ചപ്പോൾ തന്നെ ഡെക്കായി പോയി. പിന്നെ അച്ഛൻ ഓരോ സിംഗിളുകളെടുത്താണ് ഞങ്ങളെ വളർത്തിയത്.
അപ്പൊ അപ്പൂപ്പനോ?
അതവിടെ LBW ആയിട്ട് കൈയും കാലും ഒടിഞ്ഞു കിടക്കില്ലേ.
ചേട്ടാ, പിന്നെ ചേട്ടൻ ഇതിനു മുമ്പ് ആരെങ്കിലും പ്രേമിച്ചിട്ടുണ്ടോ?
എന്താണ്? ഏയ്, എൻ്റെ വിക്കറ്റ് ഇന്നേ വരെ ഞാൻ നഷ്ടപ്പെടുത്തിയിട്ടില്ല. ഒരു വിക്കറ്റ് സൂക്ഷിക്കുക എന്നുള്ള ഒരു ബാറ്റ്സ്മാൻ്റെ ഏറ്റവും മർമ്മപ്രധാനമായ കടമയാണ്, മനസ്സിലായോ?
അത് ശരി.
അട്ടെ, നീ എത്ര വരെ പഠിച്ചു?
ഞാൻ 10ാം ക്ലാസ്സിൽ തോറ്റുപോയി.
ഫോ, അപ്പോഴേക്കും നീ ഓൾ ഔട്ടായല്ലേ? അട്ടെ, എത്ര റൺസ് കിട്ടി?
റൺസോ?
അല്ല, എത്ര മാർക്ക് കിട്ടിയെന്ന്?
99 മാർക്ക് കിട്ടിയുള്ളൂ.
ഒരു മാർക്ക് കൂടി കിട്ടിയിരുന്നെങ്കിൽ നീ സെഞ്ചുറി അടിച്ചാലേ കൊച്ചു കള്ളി. അല്ല അല്ല, അതൊക്കെ പോട്ടെ. നിനക്ക് സച്ചിൻ ടെണ്ടുൽക്കറെയാണോ ഇഷ്ടം അതോ സൗരവ് ഗാംഗുലിയാണോ ഇഷ്ടം?
എനിക്ക് സച്ചിൻ ടെണ്ടുൽക്കറെ ഇഷ്ടമല്ല, സൗരവ് ഗാംഗുലിനെ ഇഷ്ടമല്ല.
പിന്നെ ആരെ ഇഷ്ടം?
എനിക്ക് എൻ്റെ കൊച്ചിൻ്റെ അച്ഛനെ ഇഷ്ടം.
കൊച്ചിൻ്റെ അച്ഛൻ? ഏത് കൊച്ചിൻ്റെ അച്ഛൻ?
ആ, എൻ്റെ വയറ്റിൽ വളരുന്ന കൊച്ചിൻ്റെ അച്ഛൻ.
അത് ശരി. അപ്പോ നീ പണ്ടേക്ക് പണ്ട് വിക്കറ്റ് നഷ്ടപ്പെട്ടവളാണല്ലേ? അച്ഛോ, ഇവിടെ വന്നേ. ഇതിന് തീരുമാനം ഉണ്ടാക്കിയാലും ഞാൻ ഈ മാച്ച് എടുത്തിട്ടില്ല.
എന്നതാണ് രാവിലെ കയറുമ്പോ മുതലുള്ള ഒച്ചപ്പാടും പടമാണല്ലോ നീ. അത് എന്ത് കാര്യം?
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇവിടെ ഒരു മാച്ച് നടന്നില്ല.
ആ,
അതിനു മുമ്പ് സർവ്വ വിക്കറ്റും നഷ്ടപ്പെട്ട ഈ ടീമിനോട് മാച്ച് ചെയ്യാൻ എന്നെ കിട്ടത്തില്ല.
നീ ആരെയും തോപ്പിക്കുന്നേ? മോളിഞ്ഞു വന്നേ. മോള് പേടിക്കൊന്നും വേണ്ട. കാലാവസ്ഥ പ്രതികൂലമായതിനാൽ ഇന്നത്തെ മാച്ച് നാളത്തേക്ക് മാറ്റി വെച്ചിരിക്കുന്നു.
Nothing official about it.
Aaha.
ഒരു ജന്മം പാതയിലൂടെ നടന്നു വരുന്ന ഡാകിനി അമ്മൂമ്മയും മുത്തുവും വിക്രമും മായാവിയും. എന്റെ ദൈവം, ഈ മാലയക്കാരൊക്കെ തോറ്റി എന്തെഴുതിയാലും മായാവി, വിക്രമൻ, മുത്തു ശരിക്കും ഒരു തലവേദന കഥ എഴുതി. അടിക്കണമെന്നോ?
നമസ്കാരം ഉണ്ടെന്ന്.
ഇവിടെ നമസ്കാരം ഇങ്ങനെയാണ് പറഞ്ഞത്. നമസ്കാരം ഇങ്ങനെ പറഞ്ഞാൽ പോരെ, ഇങ്ങനെ പറഞ്ഞ് ബാക്കിയുള്ളവരെ കൊതി പിടിപ്പിക്കില്ല രാവിലെ.
സാറല്ലേ സുപ്രസിദ്ധ തിരക്കഥാകൃത്തും സംവിധായകനുമെല്ലാമായ സതീഷ് അന്തിക്കാട്?
അതെ അതെ
ഞങ്ങളാണ് സുപ്രസിദ്ധരാകാൻ പോകുന്ന രണ്ട് മിമിക്രിക്കാർ.
രണ്ട് മിമിക്രിക്കാർ
അതെ.
സാറപ്പോൾ പുതിയതായിട്ടൊരു പടം എഴുതുന്നുണ്ടല്ലോ, ഞങ്ങളെ വെച്ച് പിടിച്ചാൽ സാറിന് ഇതൊരു ബ്രേക്ക് ആകും.
ബ്രേക്ക് ആകും.
ബ്രേക്ക് ആകും, ഒരു ഷഡൻ ബ്രേക്ക് ആയിരുന്നാ മതി.
സാർ
ഇവിടെ ഏതെങ്കിലും ഒരു പ്രൊഡ്യൂസറെ കിട്ടിയിട്ടുള്ള ഈ പടം ഒന്ന് ചെയ്യാൻ.
ആ
അതിന് മുമ്പ് നിങ്ങൾ ചാൻസ് വെച്ച് ഇങ്ങോട്ട് വന്നാൽ ഞാൻ എന്താ ചെയ്യും?
അല്ല, ഐശ്വര്യമുള്ളവർ കൂട്ടത്തിൽ നിൽക്കുമ്പോൾ പ്രൊഡ്യൂസർ ഓട്ടോമാറ്റിക്കലി വരുമല്ലോ.
ആണോ?
ഞങ്ങൾ രണ്ടുപേരും ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള മിമിക്രികൾ ചെയ്യുന്ന ഒരാൾക്കാരാണ്.
ആണോ?
ഞങ്ങൾ സാറൊരു കാര്യം ചെയ്യും, ആദ്യം ഒന്ന് കാണ് ഞങ്ങൾ എന്താ ചെയ്യുന്നതെന്ന്. കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ഞങ്ങളെ വിളിച്ചാൽ മതി, അല്ലെങ്കിൽ വിളിച്ചാലും ഞങ്ങൾ വരും. ആ വിളിച്ച്
എന്തായാലും നിങ്ങൾ എന്താ ചെയ്യാൻ പോകുന്നു ഒന്ന് കാണട്ടെ.
ഇവൻ കുറേ സിനിമാടന്മാരുടെയൊക്കെ ശബ്ദം കൃത്യമായിട്ട് എടുക്കും.
കൃത്യമുള്ളൂ.
ഇപ്പം സാറ് ലാലു അലക്സിനെ വെച്ച് പടം പിടിച്ചാൽ ലാലു അലക്സിൻ്റെ ഡബ്ബിങ് ഇവൻ ചെയ്യും.
ആ ആഹാ, അങ്ങനെയാണെങ്കിൽ ആലോചിച്ചൊന്നും
ഞാൻ ചെയ്യും.
പേഴ്സ് ഉണ്ടോ സാറിൻ്റെ കയ്യിൽ?
പേടിച്ചില്ല.
അല്ല ചെയ്തു.
പേഴ്സണലായിട്ട് ചോദിക്കുക, നീ മേടയിലിട്ടിച്ചൻ്റെ മകളാണെന്ന് എനിക്കറിയാഞ്ഞിട്ടല്ല, പിന്നെ നിന്റെ പ്രസന്റേഷൻ എങ്ങനെയുണ്ടെന്നറിയാൻ വേണ്ടി ഞാൻ ചുമ്മാ ചോദിച്ചതാ. ഇല്ലെങ്കിൽ വേണ്ട, ഈ കണ്ട സ്വത്തും സാമ്രാജ്യമൊക്കെ മോഹിച്ചു തന്നെയാ ഞാൻ വന്നത്. അത് കിട്ടാതെ ഞാൻ പോവുകയില്ല.
അടിപൊളിയാ, സൂപ്പർ. നിങ്ങളെ ഫിക്സ് ചെയ്ത് എടുത്ത് എടുത്ത്.
ഫിക്സ് ചെയ്ത് എന്റെ കാര്യം
നീ ചാൻസ് മോഹിച്ചല്ലേ വന്നു, സ്വത്ത് സാമ്രാജ്യം എന്നൊക്കെ ചുമ്മാ തിരുത്തി പറയുന്നത്. അവൻ്റെ സാറ് ഓക്കെ സാറേ, എൻ്റെ കാര്യം എങ്ങനെയെങ്കിലും.
ഇനി നിങ്ങളെന്താ ചെയ്തു?
സാറിന് പേടിയുണ്ടോ?
ഇല്ല,
ക്രൈം ഫയൽ സാറ് കാണാറുണ്ടോ സൂര്യ TV-യിൽ? അതിൻ്റെ സത്തം കേൾപ്പിച്ചു തരാം. ക്രൈം ഫയൽ കേട്ടോണേ. സമയം രാത്രി കൃത്യം 12 മണി. രാത്രിയുടെ രണ്ടാം യാമത്തിൽ സോമന് ഉറക്കം വന്നില്ല.
ബാക്കിയുള്ളവരെ പേടിപ്പിക്കല്ലേ, ചാൻസ് തരാം.
ഇതാണ് ശാന്ത പതിവായി കുളിക്കാറുള്ള കുളിക്കടവ്. സംഭവം നടന്ന ദിവസം ശാന്ത കുളിക്കുന്നത് കണ്ടവരുണ്ട്.
ഉണ്ടോ?
ഇതിനെക്കുറിച്ച് വിശദമായിട്ടറിയുവാൻ മറക്കാതെ കാണുക ശാന്തയുടെ അല്ല ക്രൈം ഫയൽ നാളെ രാത്രി 10:30-ന്.
എന്റെ കുഞ്ഞ അടിപൊളി കേട്ടാ,
ഞങ്ങളുടെ എൻ്റെ കാര്യം ഓക്കെ അല്ലേ?
സൂപ്പറാട്ടാ. നിങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇവിടെ വലിയ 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 ആളുകളാണ്.
പേടിച്ചില്ലല്ലോ?
ഏവിടാ?
ആ പിന്നെ ഇനി ചോദിച്ചു സാറിന് എന്നാ ഉണ്ട് ഇവൻ്റെ അടുത്ത വെറൈറ്റി സാറിന് കേൾക്കണോ?
ആ, ഇനി മുതൽ നിങ്ങളുടെ തന്നെ വെറൈറ്റി ആയിട്ട് നിങ്ങൾ
വെറൈറ്റി ആയിട്ടുള്ള സാധനം എന്ന് പറഞ്ഞാൽ ഇവനെപ്പറ്റി സാറിന് കൃത്യമായിട്ട് അറിയാൻ മേലാത്തതുകൊണ്ട് സാറ് വന്നത്. സാർ ഇപ്പോൾ കമലഹാസനെ വെച്ചൊരു പടം പിടിച്ചാൽ കമലഹാസന് എത്ര രൂപ കൊടുക്കണം?
2 ലക്ഷം രൂപ കൊടുക്കണം.
വേണമല്ലോ. അഭിനയിച്ച് കഴിയുമ്പോൾ 1 ലക്ഷം, ഡബ് ചെയ്ത് കഴിയുമ്പോൾ 1 ലക്ഷം അല്ലേ നമ്മൾ കൊടുക്കുന്നത്.
അതെ അതെ അതെ.
എന്നാൽ വേറൊരു പണിയുണ്ട്, സാറ് കമലഹാസനെ വിളിച്ച് അഭിനയിപ്പിച്ചിട്ട് 1 ലക്ഷം കൊടുത്ത് വിടുക, ബാക്കി 1 ലക്ഷം കയ്യിലിരിക്കുകയാണല്ലോ. ഇവനെ വിളിച്ച് ഡബ് ചെയ്തിട്ട് ആ 1 ലക്ഷം ഇവന് കൊടുത്താൽ മതി. അപ്പോഴും സാറിന് 1 ലക്ഷം രൂപ ലാഭമല്ലേ?
അയ്യോ ശരിയാണ്, എന്റെ ദൈവം, ഈ ഐഡിയ എനിക്ക് തോന്നില്ല. സൂപ്പർ. ചെയ്ത
ചെയ് കമലഹാസൻ ചെയ്.
சின்ன வயசுலிருந்து எல்லாருமே நல்ல தைரியமான பிள்ளை என்று தான் சொல்லுவிதம். நானும் அப்படித்தான் இருந்தனும். ஆனா கொஞ்ச நாளா ஏதோ ஒரு பயம்தான் டாக்டர். காடு பயம் எனக்கு, வீடு பயம் எனக்கு, கூடு பயம் எனக்கு, குளம் பயம் எனக்கு, ஞண்டு பயம் எனக்கு, செண்டு பயம் எனக்கு, செண்டுக்குள்ளே இருக்க வண்டும் பயம் எனக்கு, எல்லாம் சிவமயம் என்று சொல்லும் போது என்னை பொறுத்த வரைக்கும் எல்லாமே பயமயம்தான்.
എനിക്ക് ഭയങ്കര ഭയമാണ്. സെയിം പിച്ച
പക്ഷേ സാറോർക്കൽ ഈ ഭയമുള്ളവരെയും വിളിച്ചുകൊണ്ടാണ് ഞാൻ വന്നേന്ന് അങ്ങനെ വിചാരിക്കേണ്ട കാര്യമില്ല. എന്നാ കാര്യം എന്നറിയോ, ഇവൻ മിമിക്രി കോളേജിൽ നിന്ന് ഡിപ്ലോമ എടുത്തുകൊണ്ട് വന്നവനാ.
ഇങ്ങനെ വൃത്തിയോട് കാണിച്ചിട്ടാണ് ആരും വന്നത്.
എന്നാ
കോളേജ് മാന്യമായിട്ട് പഠിച്ചിട്ടിറങ്ങിയ പോരാ, അതിന് വല്ല പിള്ളേരെ ഡിപ്ലോമ എടുത്തിട്ട് വരേണ്ട കാര്യമുണ്ടോ?
അല്ല,
വല്ല പേനയോ പെൻസിലോ പുസ്തകമൊക്കെയാണ് സാധാരണ പിള്ളേരങ്ങനെ എടുക്കുന്നതാണ്. എന്ന് വെച്ചാൽ ഡിപ്ലോമ എടുക്കാൻ മോശമാണ്. ഇപ്പൊ നിങ്ങൾ കഴിഞ്ഞ അവിടെ പഠിക്കുന്ന പിള്ളേർക്ക് പിന്നെ എന്നാ എടുത്ത് കൊടുക്കും അവിടുന്ന്? ഡിപ്ലോമ കൊടുക്കാൻ അവിടെ വേണ്ടേ? ആ, അതും അങ്ങോട്ട് സാധനം ഇങ്ങോട്ട് വരേണ്ട കാര്യമുണ്ടോ? അപ്പോൾ ഒരു സംവിധാനം പോലീസ് പിടിച്ചോണ്ട് പോകണം അല്ലേ?
അതല്ല പറഞ്ഞത്, ഇവൻ അങ്ങനെ അന്യന്റെ സാധനം എടുക്കുന്നവനൊന്നും അല്ല, ഇവൻ അന്യന്റെ സൗണ്ട് എടുക്കുന്നവനാ. മറ്റേ സാധനം അന്യന്റെ സാർ അന്യൻ പടം കണ്ടോ?
ഇല്ല, എനിക്കൊരു പ്രൊഡ്യൂസറെ പിടിച്ചിട്ട് ഈ പടം ഇറക്കി എൻ്റെ പടം കാണാൻ വേണ്ടിയിരിക്കുക.
സാറേ അതല്ല, വിക്രം അഭിനയിച്ച അന്യൻ എന്ന് പറഞ്ഞൊരു പടം തമിഴിൽ ഇറങ്ങി.
അപ്പോഴാണ് അന്യൻ്റെ.
സിനിമയെ പറ്റി വല്ലതും അറിയാമെങ്കിലല്ലേ നീ അന്യന്റെ സത്തം കേൾപ്പിച്ചു കൊടുക്കുന്നു.
யாரடா அம்பி?
എന്നാ
நானேன் அம்பி வெறும் பூச்சி, அப்பிராணி, கையாளாகாத கேஸ். எங்க தப்பு நடந்தாலும் கம்ப்ளைண்ட் கொடுத்துக்கிட்டு கேஸ் போட்டுக்கிட்டு அழுதுகிட்டு இருப்பானுங்க. அவனால எந்த அநியாயத்தையுமே நிறுத்த முடியாது. ஆனால் நான் நிறுத்துறேன். தர்ம தர்மான் பரித்யக்த மாமேகம் சர்வம் பிரஜ மிருத்யோன்மாயே மாப்பியசம் மோக்ஷேஸ்யாமி மாக்ஷேச.
എൻ്റെ ദൈവമേ, കുഞ്ഞിനെ അന്യനല്ല, എൻ്റെ അനിയൻ അനിയൻ സൂപ്പർ ഉഗ്രൻ.
സൂപ്പറാണല്ലോ. അപ്പോൾ ഡേറ്റും സമയവും പേയ്മെൻറ്റും നമ്മൾ വന്ന് അഭിനയിച്ച് കാര്യത്തിൽ കൃത്യമായിട്ട്.
അത് കാര്യം ചോദിക്കട്ടെ, നിങ്ങളിപ്പോൾ നന്നായിട്ട് മിമിക്രി ചെയ്ത് നന്നായിട്ട് പെർഫോം ചെയ്ത് രണ്ടുപേരും നന്നായിട്ടുണ്ട്. നിങ്ങൾക്ക് സ്റ്റേജ് പ്രോഗ്രാം ഒക്കെ ഉണ്ടോ?
സ്റ്റേജ് ഞങ്ങൾ ജീവിക്കുന്ന സ്റ്റേജ് പരിപാടിയും കൊണ്ടല്ലേ,
സ്റ്റേജ് നമ്മൾ ഡെയിലി സ്റ്റേജ്
ആണല്ലേ?
ഇഷ്ടം പോലെ പരിപാടിയുണ്ട്.
പ്രോഗ്രാം ഭയങ്കര
അതുകൊണ്ട് ജീവിക്കാനുള്ള കാശൊക്കെ കിട്ടുമായിരിക്കും അല്ലേ?
ജീവിക്കാൻ കുഴപ്പമില്ല, നമുക്ക് ജീവിച്ചു പോവാം.
ഈ ഇന്നത്തെ കാര്യത്തിൽ മിമിക്രി കൊണ്ട് 100-300 രൂപ കിട്ടുമായിരിക്കും മാറ്റം.
300 300 10 വർഷം മുമ്പാ സാർ.
പിന്നെ
ഇപ്പം ഞങ്ങളൊക്കെ ഭയങ്കര കോസ്റ്റ്ലിയാണ്, നല്ല പേയ്മെന്റ് ഉണ്ട്.
കോസ്റ്റ്ലിയാ.
എങ്ങനെ പോയാലും 500 രൂപ കിട്ടും.
500 അല്ല, 750 രൂപ കിട്ടും ഒരു സ്റ്റേജിൽ. ഇവന് 750, എനിക്ക് 700. ഞങ്ങളുടെ രണ്ടുപേരുടെയും കൂടെ അരമണിക്കൂർ ഷോയ്ക്ക് 1500 രൂപ ഞങ്ങൾ മേടിക്കണത്.
എത്ര കിട്ടും?
1500 രൂപ ഞങ്ങൾക്ക് ഒരു ഇതിന് കിട്ടും.
1500.
രണ്ടുപേർ കൂടെ ഒരു ദിവസം 1500 രൂപ
ആ
ആ
കിട്ടും.
ഉവ്വ
മാസത്തിൽ 3-4 പേരുടെയൊക്കെ കാണുമായിരിക്കും. മൂന്നാലെണ്ണം എങ്ങനെ കാണും പിന്നെ
മോഞ്ഞല്ല. അപ്പൊ ബാക്കി 10-18 ആര് കളിക്കും സാറേ? ഞങ്ങൾക്ക് ഒഴിവില്ല. 25 പരിപാടി ഒരു മാസം. ഞാൻ ഉറങ്ങിയിട്ട് എത്ര ദിവസമായെന്നറിയോ?
25, 25 ഉള്ള സത്യം പറ, എത്ര പരിപാടി കാണും?
25 പരിപാടി ഉണ്ട് സാറേ, ഉണ്ട്.
25 പരിപാടി ഉണ്ടോ ഒരു മാസം?
ഈശ്വരനാണ് സത്യം, ഉണ്ട്.
ഉണ്ട്, 25 പരിപാടിയുണ്ട്.
ആ
ആ 25
25 പരിപാടിയോ?
25 പരിപാടി, 25 × 1500 10 32,000 രൂപ കൃത്യമായിട്ട് കിട്ടും.
പരിപാടി
സത്യമായിട്ടും
കിട്ടും, സത്യമായിട്ടും കിട്ടും
32,000 രൂപ ഒരു മാസം കിട്ടുമോ?
സത്യമായിട്ടും കിട്ടും.
സാറേ, കിട്ടും.
ചേട്ടാ, ഞാൻ ഈ കഥ എഴുത്തി നിർത്തി. മക്കളെ എന്നെ കൂടെ മിമിക്രിക്ക് കൊണ്ടുപോടാ.
നമ്മുടെ പാമ്പ് വേലായുധന്റെ വീട് തന്നെയല്ലേ ഏട്ടാ?
അതെ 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 അതെ, പാമ്പ് വേലായുധന്റെ വീട് തന്നെ.
അല്ല, നമ്മൾ അയാളെ കാണാനല്ലേ വന്നത്? ഇത് ഉറപ്പന്നെ ഇത് വീട് അതാന്ന്. ആ ആ കണ്ട് കണ്ട് വേണ്ട പോണ്.
ഇതൊരു നീർക്കൂലി അങ്ങോട്ട് ഓടിപ്പോന്നുണ്ടോ? അതെ അതെ അതെ,
ഓക്കെ ഓക്കെ, അന്ന് ഞാനൊന്ന് കോളിംഗ് ബെൽ അടിച്ച് നോക്കട്ടെ.
ഓക്കെ, ഒന്ന് അടിച്ചു നോക്കാം.
ദേ കോളിംഗ് ബെൽ അടിച്ചപ്പോ മകടി വന്ന സൗണ്ട്.
കറക്റ്റ് വീട് തന്നെ.
അപ്പൊ ഉറപ്പാണ്. ദേ വരുന്നു, ദേ വരുന്നു ചേട്ടോ,
നമസ്കാരം.
ആ സംസ്കാരം നിങ്ങളെ കാര്യം മനസ്സിലായില്ലല്ലോ.
അങ്ങോട്ട് വന്നിട്ട് പറയാം, വന്നിട്ട് പറയാം.
ആ വന്ന് ആ മാളത്തിലോട്ട് കുത്തിയിരുന്നോ?
കുത്തിയിരിക്കാനോ?
ആ ഈ കയറി ഇരിക്കാൻ.
ആ അത് ശരി. അപ്പൊ ചേട്ടാ ഞങ്ങൾ അങ്ങ് ദൂരദർശനിൽ നിന്ന് വരികയാണ്.
അതെന്ത് സാധനം?
ചേട്ടാ ദൂരദർശൻ.
What is your name? നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്?
ചേട്ടാ ഞങ്ങൾ ദൂരദർശൻ ചാനലിൽ നിന്ന് ചേട്ടനെ ഒന്ന് ഇന്റർവ്യൂ ചെയ്യാൻ വന്നതാണ്.
അതെ.
ഇന്റർവ്യൂ ചെയ്യുന്ന കൊള്ളാം.
ആ
ഞാൻ ബാമ്പിനെല്ലാം ചെയ്താണ്ടല്ലോ എന്റെ സ്വഭാവം മാറും.
ആ
അയ്യോ എൻ്റെ പൊന്നിയേട്ടാ, ഇന്റർവ്യൂ എന്ന് പറഞ്ഞാൽ ചേട്ടനുമായിട്ടൊരു അഭിമുഖ സംഭാഷണം നടത്താൻ വന്നതാണ്.
അത് ശരി, അഭിമുഖം.
ചേട്ടൻ്റെ ജീവിതത്തിന്റെ മുക്കാൽ ഭാഗത്തോളം ഈ പാമ്പുകളുമായിട്ട് അലഞ്ഞു നടന്ന മനുഷ്യനല്ലേ?
ആ
അപ്പൊ ചേട്ടനെ കുറിച്ച് ഒരു ഫീച്ചർ തയ്യാറാക്കി ചാനലിൽ കൊടുക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്.
ഞങ്ങൾ വന്നിരിക്കുന്നത്
ഓ, സിനിമാ പിടുത്തം.
അതെ അതെ അതെ.
അത് തന്നെ. അപ്പൊ ചേട്ടനെ കുറിച്ച് ഞങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കാൻ പോയാണ്.
അല്ലേ? അതിനു മുമ്പ് ഒരു ചെറിയ മേക്കപ്പ്,
ആ തീർച്ചയായിട്ടും വേണം, ഷൂട്ട് ചെയ്തോണ്ടിരിക്കുക, അതുകൊണ്ടാണ്.
അല്ലാതെ സിനിമയിലൊക്കെ വരുന്നതല്ലേ.
ആ പിന്നെ വേണം, പെട്ടെന്നാട്ടെ പെട്ടെന്നാട്ടെ.
ഇതെന്നാ ഇതെന്നാ?
ഇത് പറവറ്, കുട്ടിക്കൂറ പറവറ്.
ഏ ആ പറ മനസ്സിലായി. ശരി, ഇട്ടോ ഇട്ടോ, കറുകറായിരുന്നല്ലേ ഇരിക്കുന്നത്.
മോനെ ദേ ആ പത്തിയിലൊക്കെ എത്തി പൗഡർ ഇടാ. സിനിമയിലൊക്കെ വരും. ദാ ഈ മാമന്മാരെ കൂടെ അഭിനയിക്കാം.
ഇതെന്ത്
തോണ്ട തോണ്ട ക്യാമറ ഇരിക്കുന്നുണ്ടാ?
അയ്യോ ചേട്ടാ, ചേട്ടാ,
ക്യാമറയിലോട്ട് നോക്കല്ലേ, ഔട്ട് ഓഫ് ഫാഷൻ ആയി പോവും. ആ ഇനി വാ മോഞ്ഞോ.
എന്നെ പൊന്നിയേട്ടാ, ചേട്ടനല്ലേ പൗഡർ ഇടല്ലേ, ഈ പാമ്പിനെന്താ പൗഡർ ഇട്ട് കൊടുത്താ?
എടാ ഈ പാമ്പിന് പൗഡർ ഇടുന്നോണ്ട് ഞാൻ കഞ്ഞി കുടിച്ച് ജീവിച്ചു പോണത്. പറഞ്ഞു മനസ്സിലായി?
ഇങ്ങനെ?
ആ മോനെ ഇനി വന്നേ. അവിടെ പോയി ആ നീർക്കോലിയുടെ കൂടെ പോയി ഇന്ന് കളിച്ചോ കേട്ടാ. അയൽവക്കത്തൊന്നും പോവല്ലേ, പറഞ്ഞു മനസ്സിലായാ? അവിടെ പോയി ഇന്ന് കളിച്ചോ. ആ വയ്ക്കാം.
ആ അപ്പൊ ചേട്ടാ, ചേട്ടനോട് ഞങ്ങൾ ചില ചോദ്യങ്ങൾ ചോദിക്കാൻ പോയാ.
ആഹാ,
അപ്പൊ ചേട്ടന്റെ യഥാർത്ഥ പേരെന്താണ്?
എന്റെ യഥാർത്ഥ പേര് നാണപ്പൻ എന്നാണ്. പിന്നെ ഞാൻ ഈ പാമ്പുകളായിട്ടൊക്കെ ഇങ്ങനെ ഇഴുകിച്ചേർന്ന് ജീവിക്കുന്നത് കൊണ്ട് ആൾക്കാർ എന്നെ പാമ്പ് നാണപ്പൻ എന്നാണ് വിളിക്കുന്നത്.
Okay okay okay. അപ്പൊ ചേട്ടാ, ചേട്ടന് കല്യാണമൊക്കെ കഴിച്ചാണോ?
ആ പിന്നെ ആ ഞാൻ ഈ പാമ്പുമായിട്ട് ഇങ്ങനെ നടന്നപ്പോഴത്തേക്ക് ഒരു കല്യാണമൊക്കെ കഴിച്ചു.
ആ കഴിച്ചു.
അപ്പൊ ചേട്ടന്റെ ഭാര്യയുടെ പേരെന്താ?
ഭാര്യയുടെ പേര് കുഞ്ഞമ്മ എന്നാണ്. പിന്നെ എൻ്റെ കൂടെ കൂടിയതിന് ശേഷം അവളെ ഞാൻ അണലി കുഞ്ഞമ്മ എന്നാണ് വിളിക്കാറ്.
അണലിക്കുഞ്ഞമ്മ, അപ്പൊ കടിക്കോ?
ആ ഏയ് 2-3 പ്രാവശ്യം ചീറ്റും, അത്രേ ഉള്ളൂ. പിന്നെ ഞാൻ മൈൻഡ് ചെയ്യാറില്ല.
അപ്പൊ ചേട്ടാ
അതെന്നാ?
അപ്പൊ അവിടെ മൈൻഡ് ചെയ്ത പ്രശ്നമാണെന്ന്, അവള് പെരുമ്പാമ്പാണ്, കഴുത്തിലൊക്കെ കയറി ചുറ്റി കൊന്നുകളയും.
കൊന്നുകളയും, അതുകൊണ്ടാണ്.
പേടിയാണ്.
അപ്പൊ ചേട്ടാ കല്യാണമൊക്കെ കഴിച്ചാന്ന് പറഞ്ഞല്ലോ, ഈ വിവാഹ ബന്ധത്തിൽ മക്കൾ എത്ര പേരുണ്ട്?
ആ പിന്നെ 3 മക്കളുണ്ട്.
3 പേര്.
ആ രണ്ട് ആണും ഒരു പെണ്ണും.
ആ രണ്ടാണും ഒരു പെണ്ണും.
ആ
ഓക്കെ, ഈ ആൺമക്കൾ എന്ന് പറയുമ്പോഴത്തേന് അവർ ചേട്ടനെ ഈ പാമ്പിന്റെ പരിപാടിയിലൊക്കെ സഹായിച്ച് ഇവിടെയൊക്കെ തന്നെ കാണുമല്ലേ?
ഏയ് അവർക്ക് ഈ പാമ്പിന്റെ പരിപാടി നോക്കേണ്ട കാര്യമില്ല.
പിന്നെ പിന്നെ
അവർക്കൊക്കെ നല്ല നല്ല ജോലിയുണ്ട്. മൂത്തവന് നല്ല ജോലിയാ, മെയിൻ ജോലി.
ജോലിയാണ്. ആ എന്ത് ജോലിയാണ് ചേട്ടാ?
അവനീ മണ്ണാർശാലയിൽ ഈ പാമ്പിന് 100 പാലും കൊടുപ്പാണ് അവന്റെ ജോലി.
ആ
ഞാൻ പാമ്പിന് പാലും കൊടുക്കും, 100 അവനും എടുത്തടിക്കുമെന്നാണ് പറയുന്നത്. അവനും ചെലവൊക്കെ ഉണ്ടല്ലേ.
ഉണ്ട്. അതെ അതെ അതെ.
അപ്പൊ ചേട്ടാ, ചേട്ടൻ രണ്ടാമത്തെ മകൻ എന്ത് ജോലിയാന്ന് പറഞ്ഞില്ല?
രണ്ടാമത്തെ മകനാ, അവനിതിന്റെ പുറകെ നടക്കേണ്ട യാതൊരു കാര്യമില്ല.
ആ ഇല്ല.
അതെന്താ ബിസിനസ്സാണ്?
അവൻ ഭയങ്കര ബിസിനസ്സാണ്.
എന്ത് ബിസിനസ്?
അവൻ ഭയങ്കര എക്സ്പോർട്ടിങ് ഒക്കെയാണ്. എക്സ്പോർട്ടിങ് എന്ത് ബിസിനസ് എന്ന് ചോദിച്ചാൽ ഈ ഇടയ്ക്ക് കണ്ണൂർ വരെ പോയായിരുന്നു.
അല്ല, എന്ത് ബിസിനസ്സാന്ന് പറഞ്ഞില്ല. എന്തിന്?
ഈ പറശ്ശിനി കടവിൽ ഈ ചത്തുപോയ പാമ്പുകളൊക്കെ ഉണ്ടല്ലേ, അതിൻ്റെ ഈ തൊലി, ഉണങ്ങിയ തൊലിയൊക്കെ പുറകെ എടുത്ത് എക്സ്പോർട്ട് ചെയ്യും. പിന്നെ അവനെ കണ്ടു കിട്ടാൻ പാടാണ്. ഇവിടെ എവിടെയെങ്കിലും ഒരു പാമ്പ് ചത്തെന്നറിഞ്ഞാലേ അവൻ വരൂ.
അപ്പൊ അവനും പാമ്പിന്റെ ഒക്കെ തന്നെ പരിപാടി തന്നെയാണ്.
ആ പരിപാടിയാണ്.
അപ്പൊ ചേട്ടൻ്റെ മോളെന്ത് ചെയ്യുന്നു?
അവളിങ്ങനെയാണെങ്കിലും ഇതിലൊന്നിലും ഇല്ല.
ഇല്ല.
ഭയങ്കര മിടുക്കിയ അവള്.
എന്താണ്?
അവക്ക് കൂടുതൽ സ്പോർട്സിനോടാണ് താല്പര്യം.
ഓ, കളി കളി കളി.
ഓ, സ്പോർട്സ്, നമ്മുടെ PT ഉഷയൊക്കെ പോലെ.
അത് തന്നെ, അവള് ഏറ്റവും കൂടുതൽ കളിയിലാണ് താല്പര്യം.
ഈ എന്ത് കളിയിലാണ് കൂടുതൽ താല്പര്യം?
ഏണിയും പാമ്പും. പിന്നെ അതിനകത്ത് കളിച്ചോണ്ടിരിക്കുകയല്ലേ, ശല്യപ്പെടുത്തി ഇറങ്ങി ഒന്ന് കൊത്തിക്കൊല്ലും.
അത് ശരി.
എന്റെ പുനിയേട്ടാ, ചേട്ടൻ ഈ പാമ്പായിട്ട് ഇവിടേക്ക് ചുറ്റി നടക്കാതെ വേറെ പല സ്ഥലങ്ങളിൽ പോയി ജീവിച്ചു പോലെ.
ആ, നിങ്ങൾ എന്നെ കുറിച്ച് എന്താ വിചാരിച്ചത്?
അതെന്താ? ആ
ഞാൻ ഈ പാമ്പായിട്ട് ഇവിടെയൊക്കെ തന്നെ കറങ്ങി നടക്കുമെന്നാണ് നിങ്ങളെ വിചാരം.
ആ
ഞാൻ 24 മണിക്കൂറും വിദേശത്തല്ലേ.
അത് ഏതൊക്കെ രാജ്യങ്ങളിൽ പോയിട്ടുണ്ട്
ഞാൻ പോയിട്ടുള്ള രാജ്യങ്ങളാ എഴുതിക്കോ: നാഗാലാൻഡ്, നാഗർകോവിൽ, നാഗപട്ടണം, നാഗമഠം, ഇതെല്ലാം ചുറ്റിക്കറങ്ങി ഞാൻ കഴിഞ്ഞ ആഴ്ച ഇവിടെ എത്തിയത്.
ആ ശരി. അത് നാഗമായിട്ട് ബന്ധപ്പെട്ടുള്ള സ്ഥലങ്ങളിൽ ചേട്ടൻ പോയിട്ടുള്ളൂ.
പിന്നെ
ആ ശരി. അപ്പൊ ചേട്ടൻ ഈ സിനിമയൊക്കെ ചേട്ടൻ കാണാറുണ്ടോ?
സിനിമ, ഇവിടെ സിനിമ കാണാൻ ആർക്കാ സമയം?
ആ അല്ല, ചേട്ടൻ ഈ സിനിമയെ കുറിച്ചുള്ള ഒരു അഭിപ്രായം എന്താന്ന് ഞാൻ അറിഞ്ഞാൽ കൊള്ളാമല്ലോ.
ഏയ്, സിനിമയൊന്നും കാണാൻ ഞാൻ പോവാറില്ല.
പോകത്തില്ല.
പിന്നെ ഈ പാമ്പുകളെയൊക്കെ കളിപ്പിച്ച് ഇക്കിളാക്കിയൊക്കെ നിൽക്കുന്ന സമയത്ത് ഒരു ചൂടുവെള്ളത്തിലൊരു കുളിയൊക്കെ കഴിഞ്ഞ് ഒത്തിരി നൂറും പാലൊക്കെ കഴിച്ചു വന്നിരിക്കുന്ന സമയത്ത് അല്ലപ്പോഴും ഒന്ന് ടിവിയുടെ മുമ്പ് ചെല്ലും.
ആ ആ ആ
പിന്നെ അതിലുള്ള പരിപാടി ഞാൻ സീരിയലാണ് കാണാറുള്ളത്.
സീരിയലാണ് കാണാറുള്ളത്. അതുപോട്ടെ, ചേട്ടൻ എന്ത് സീരിയലാ കാണാറ്?
ഞാനാ നാഗമടത്ത് തമ്പുരാട്ടി, അനാക്കോണ്ട, കിങ് കോബ്ര, മൂർക്കൻ, കരിമൂർക്കൻ, ഇതെല്ലാം കിട്ടുന്ന സീരിയലല്ലേ?
ആ ആ ആ ആഹാ. ഇതൊന്നും സീരിയൽ, ഇതൊക്കെ സിനിമകളാ.
അത് ശരി. ഇതേ കഴിഞ്ഞ ആഴ്ച കണ്ട സീരിയൽ അപ്പൊ സിനിമയാക്കിയത്. ഇതാണ് സിനിമാക്കാരുടെ കുഴപ്പം. വേലി കിടന്ന പാമ്പിനെ എടുത്ത് വേണ്ടാത്തടത്ത് വെച്ച പോലെയായി സിനിമാക്കാരുടെ കുഴപ്പം. ഒരു നല്ല ഡയറക്ടർ മലയാള സിനിമയിലില്ലല്ലേ?
ശരി,
ചേട്ടൻ? അങ്ങനെ പറയരുത്. മലയാളത്തിൽ കഴിവുള്ള ഒരുപാട് ഡയറക്ടർമാരുണ്ട്.
എവിടാ?
അങ്ങനെ പറയണ്ട. ചേട്ടൻ ഇഷ്ടപ്പെട്ട ഒരു ഡയറക്ടറെ പേര് പറഞ്ഞു.
എനിക്കിഷ്ടപ്പെട്ട ഡയറക്ടർ എന്ന് പറഞ്ഞാൽ വള്ളി, വേണുനാഗവള്ളി,
വള്ളിയോ? ഓ, വേണുനാഗവള്ളി. അപ്പൊ ഇഷ്ടപ്പെട്ട നടൻ,
അത് ശരി.
നാഗാർജുനൻ, നഗ്മ.
ഇഷ്ടപ്പെട്ട നടി? ആഹാ, കംപ്ലീറ്റ് നായാണല്ലോ.
ആ മൊത്തം പുള്ളിയുടെ പാമ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്.
അത് തന്നെ.
അപ്പൊ ചേട്ടാ, ഒരാളെ പാമ്പ് കടിച്ചു കഴിഞ്ഞാൽ ആ പാമ്പ് വിഷമുള്ള പാമ്പാണോ അതോ അല്ലാത്തതാണോ എങ്ങനെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും?
അത് വളരെ നിസ്സാര പരിപാടിയാണ്.
നിസ്സാരം.
പാമ്പ് കടിയേറ്റ ഒരാളിനെ എൻ്റെ അടുത്തോട്ട് എത്തിച്ചു കഴിഞ്ഞാൽ അയാളെ കടിച്ചത് വിഷമുള്ളതാണോ അതോ വിഷമില്ലാത്തതാണോ എന്നറിയാൻ വേണ്ടി നിസ്സാര നിമിഷങ്ങളെ ഞാൻ എടുക്കാറുള്ളൂ.
കഴിഞ്ഞാൽ ആ എങ്ങനെയാണെന്ന് പറയൂ.
ആദ്യം കടിച്ചെടുത്ത് മുറിവുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം പിന്നെ ഒരു ഒറ്റമൂലി പ്രയോഗം ഞാൻ അങ്ങ് നടത്തും.
ആ
നടത്തൂല.
അതിൻ്റെ കൂടെ ഒരു 7-8 മൂലി.
ആ ആ മനസ്സിലായി.
പറഞ്ഞ് മനസ്സിലായില്ലേ? അതായത് അയ്മോദകം, പച്ചകരിശി, വെള്ളക്കർപ്പൂരം, ജീരകം 4, കാട്ടുജീരകം, കരിഞ്ചീരകം, പെരിഞ്ചീരകം, കറിക്കരയ്ക്കുന്ന ജീരകം എന്നിവയെല്ലാം കൂടെ അമ്മയിലിട്ട് 2 കിണാപ്പ് കിണാട്ടി ഗോമൂത്രത്തിൽ ചാലിച്ച് മുറിവുള്ള സ്ഥലത്ത് വെച്ച് പൊത്തി കെട്ടിയതിന് ശേഷം
ആ ആ ആ ആ ആ ഹാ ഹാ ആ ശേഷം
ശേഷം
1 2 3 ഞാൻ 50 വരെ എണ്ണും.
എന്ന് കഴിയുമ്പോ
എന്നിട്ടവൻ കണ്ണ് തുറന്നില്ലെങ്കിൽ
അണ്ണ പറഞ്ഞില്ലെങ്കിൽ
പറഞ്ഞില്ലെങ്കിൽ വീണ്ടും കണ്ണു പറഞ്ഞില്ലെങ്കിൽ എന്നിട്ടും അവൻ കണ്ണു പറഞ്ഞില്ലെങ്കിൽ
വീണ്ടും 50 വരെ എണ്ണും. എന്നിട്ടും അവൻ കണ്ണു തുറന്നില്ലെങ്കിൽ വീണ്ടും ഒരു 50 വരെ എണ്ണും. അവൻ തുറക്കണ്ടടാവേ.
അവനോട് ഇവിടെ ആരാ പറഞ്ഞു തുറക്കാൻ? എടാ അവന്റെ കാലം കഴിഞ്ഞു, അവനെ അടിച്ചു പോയ കേസാ.
ആ അത് ശരി.
അതാണല്ലേ, അപ്പൊ ഉഴപ്പിപ്പോവാണ്.
പിന്നല്ലേ പാമ്പ് കടിച്ച് ചത്ത്.
അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ മനുഷ്യനെ കടിക്കുന്ന പാമ്പും കടിക്കാത്ത പാമ്പും ഉണ്ടെന്ന് പറയുന്നു, അതേ നമുക്ക് തിരിച്ചറിയാൻ പറ്റും?
മനുഷ്യനെ കടിക്കാത്തതായിട്ട് നിലവിലുള്ളത് ഒരു 3 തരം പാമ്പുകളാണ്.
ആ, ഒന്ന് വിവരിക്കാമോ?
ഒന്ന്
ആ
ഒന്ന് കുറിച്ചോട്ടെ.
ഈ പടത്തിലൊക്കെ കാണുന്ന പാമ്പ്.
പാടത്തിൽ പാടത്തിൽ പാടത്തിൽ
പാടത്തല്ല,
പാടത്തല്ലേ
പിന്നെ
ഫോട്ടോയില് ഫ്ലെക്സിബിലൊക്കെ അടിച്ച് ഭയങ്കര ഫോട്ടോ. ഞാൻ ഈ ഇടയ്ക്ക് വൈറ്റില എന്ന് പറയുന്ന സ്ഥലത്ത് പോയായിരുന്നു.
വരില്ല.
അപ്പൊ അവിടെ ഒരു ഭയങ്കര ബോർഡിൽ ഒരു ഭയങ്കര ഒരു മൂർഖൻ.
ആ
ഓ, ആ പാമ്പിനെന്ന് കാണാം. എന്നെ കണ്ടിട്ട് അത് മൈൻഡ് ചെയ്തില്ല, അനങ്ങിയില്ലല്ലോ ആ പാമ്പ്. അവിടെ നിന്നൊരു കക്ഷിയുടെ അടുത്ത് ഞാൻ ചോദിച്ചായിരുന്നു.
അത് ശരി. എന്ത്?
അപ്പൊ പുള്ളിക്കാരൻ പറഞ്ഞത് ഇതുവരെ ആരെയും കടിച്ചിട്ടില്ലെന്നാണ്.
ആ ഈ പാമ്പ്.
ആ, നല്ല മിടുക്ക ഒരു പാമ്പ്.
അതുകൂടെ ഈ രണ്ടാമത്തെ തരം എന്ന് പറഞ്ഞാൽ മനസ്സിലായി.
രണ്ടാമത്തെന്ന് പറഞ്ഞാ ബുദ്ധിയും ബോധവും ഇല്ലാത്ത, വിവരം ഇല്ലാത്ത പാമ്പ്.
വിവരമില്ലാത്ത പാമ്പോ?
എന്ന് വെച്ചാ
ഈ മുട്ടയ്ക്കകത്തിരിക്കും, വിരിയാറായി, അതിനൊരു ബോധം ഇല്ലല്ലേ, അതാരെയും ഇതുവരെ കടിച്ചിട്ടില്ല.
ഓ, വിരിയാത്തത്. അപ്പൊ ഈ മൂന്നാമത്തെ തരം ഏതാണ്?
മൂന്നാമത്തേന്ന് പറഞ്ഞാൽ ചത്തുപോയ പാമ്പുകൾ, അതാരെയും കടിക്കൂല.
ചത്തുപോയ പാമ്പോ?
അങ്ങനെ ഒരു 3-4 വെറൈറ്റി പാമ്പുകളാണെന്ന് കേരളത്തിൽ നിലവിലുള്ളത്.
ആ അത് ശരിയാ,
ചേട്ടന് ഇതിനെക്കുറിച്ച് ശരിക്കും അറിവുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി.
പിന്നല്ലാതെ
മനസ്സിലായി മനസ്സിലായി. Okay okay okay.
ഇനിയുള്ള കാലവും പാമ്പുകളുമായിട്ട് കഴിഞ്ഞുകൂടാനുള്ള പരിപാടിയാണല്ലേ?
നാളെ പഞ്ചായത്തിലുണ്ടോ? നാളെ പഞ്ചായത്തിലുണ്ടോ?
ആരാടാ അത്?
ആ, ഞാൻ അപ്പുറത്തെ വാസുവാ.
അയൽവക്കത്തെ വാസുവാണടാ.
ആ,
ഈ വാസു എന്ന് പറഞ്ഞ ആരാ?
ആരാ?
ഈ നാട്ടിൽ അറിയപ്പെടുന്ന ചെറുപ്പക്കാരനല്ലേ? ഇത് കുഞ്ഞു മനസ്സാണ്,
ആണ്
ആണല്ലേ?
കാണണമെന്ന്. വാസുവേ അകത്തേക്ക് വാ മോനെ, കാലി കെട്ടി വീഴല്ലേ.
കുഞ്ഞു മനുഷ്യൻ വന്നിരിക്കും. ഇതാണോ?
നാളെ പഞ്ചായത്തോ?
ആ,
നാളെ പഞ്ചായത്ത് പാമ്പിനെ വളർത്തുന്നത് എങ്ങനെയാ? എനിക്ക് മനസ്സിലാവേണ്ടി ചോദിക്കാം.
ഞാനിവിടെ ഇട്ട് വളർത്തുന്നു.
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കെട്ടിയിട്ട് വളർത്തുന്നത് കെട്ടിയിട്ട് വളർത്തിക്കോണം.
ആ ബോ ആ
ഇങ്ങോട്ട് നോക്കിയാ ഞാൻ പറയട്ടെ ചേട്ടാ, ഞാൻ പാടുന്ന പണിയും കഴിഞ്ഞ് വരുമ്പോ ഞാൻ പോലും കയറി കിടക്കാത്ത എന്റെ ഭാര്യയുടെ കൂടെ ചേട്ടന്റെ പാമ്പ് കയറി കിടക്കുന്നു.
ആഹാ,
അതും പോരാഞ്ഞിട്ട് എന്റെ കൊച്ചിന് കൊടുക്കാൻ വെച്ച് 1.5 ലിറ്റർ പാലും കുടിച്ച് അവിടെ നിന്ന് മുട്ട തിന്നു പോയി.
നിനക്ക് ആള് തെറ്റിയതാ. എന്റെ പാമ്പ് നിന്റെ പാടത്തേക്കൊന്നും വരത്തില്ല, അതിന് നല്ല വിവരമുണ്ട്.
ആർക്ക് തെറ്റി? നല്ല വിവരമുണ്ട്.
ആ
പിന്നെ ഇതാ എനിക്കറിയാൻ വേണ്ടി ചോദിക്കാം. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാൻ പാമ്പിനെ എന്ത് കൊടുത്താലും വളർത്തിക്കോണം, കെട്ടിട്ടാ കെട്ടിയിട്ട് വളർത്തിക്കോണം.
ആ ആ കെട്ടിയിട്ട് വളർത്താം.
ആ എന്നാ.
മോ വാസു മോനെ, അയ്യോ ഇവൻ എത്ര ക്രൂരനായി മാറിയത്, കാണ്ടാമൃഗമായ.
ചേട്ടന് പരിചയമുള്ള പാമ്പാ.
ഞാൻ എന്താടാ കേൾക്കുന്നത്? നിനക്കിവിടെ എന്താ ഒരു കുറവ്? സമയാസമയം ഹോർലിക്സ്, ബോൺവിറ്റ ഇതൊക്കെ ഞാൻ കുടിക്കുന്നില്ലേ? നിനക്കിവിടെ എന്താ ഒരു കുറവ്? ദേ അയൽവക്കത്ത് പോയി അടിയും പഴക്കം ഉണ്ടാക്കരുത്, ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഇനി വാ, ഒരു കിസ് തരാം.
ചേട്ടനെ പാമ്പ് കടിച്ചു.
എടാ ഇത് ഒറിജിനൽ പാമ്പാടാ.